എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഉണ്ണിമുകുന്ദൻ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
ഉണ്ണിമുകുന്ദനോടൊപ്പം ആക്ട് ചെയ്യണം എന്നൊക്കെ. ഉണ്ണിമുകുന്ദന്റെ നാടൻ പെൺകുട്ടി, അധികം ഇങ്ങനെ ഒരുങ്ങാത്ത, നീണ്ട മൂക്ക്.
പെണ്ണായാൽ കണ്ണ് അങ്ങനെ ഇരിക്കണം, കഴുത്ത് ഇങ്ങനെ ഇരിക്കണം, ഉള്ളം കാലുള്ളിലേക്ക് വളഞ്ഞിരിക്കണം, തിരിഞ്ഞു നടക്കുമ്പോ പിന്നാമ്പുറം ഇങ്ങനെ ഇളകണോന്നൊക്കെ പറഞ്ഞ എന്റെ സാധു നിനക്ക് ആയുഷ്കാലം പെണ്ണ് കിട്ടില്ല കേട്ടോ.
പറഞ്ഞേക്കണേ.
ഞാൻ നാടൻ പെൺകുട്ടിയല്ലല്ലോ.
കണ്ടിട്ടൊരു കാബൂളി സ്റ്റൈലുണ്ട്.
അല്ല, നിന്നെ കെട്ട.
ഞാൻ ചെന്നൈയിലിരിക്കുന്ന പെൺകുട്ടിയാ.
ആണോ?
ഭയങ്കര
കേക്കടി മുഴുവൻ.
അങ്ങനെ അപ്പൊ മനസ്സിൽ എന്തോ ഉണ്ട്.
കള്ളി.
റൊമാൻറ്റിക്.
അതിനെ ഇങ്ങനല്ലല്ല. എന്താന്നു?
അപ്പൊ ഇങ്ങനെ ഒരുപാട് ഫാൻസ് ഈ ഉണ്ണിമുകുന്ദനുണ്ട്. ഉണ്ണിമുകുന്ദനാണെങ്കിൽ കിട്ടുന്നുമില്ല.
ഈ പ്രേമിക്കുന്ന പെമ്പിള്ളാരൊക്കെ കല്യാണം കഴിക്കാൻ ഞാനാര്, ശ്രീകൃഷ്ണ ഭഗവാനോ? എന്താ ചേട്ടാ ഈ പെമ്പിള്ളാർക്കൊക്കെ എന്നെ കാണുമ്പോ ഇത്ര ആവേശം? ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ?
നീണ്ട മുക്കുന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞെന്താ?
ആ പറഞ്ഞു. അതറിഞ്ഞില്ല എന്ന് കുട്ടി അറിഞ്ഞില്ല അല്ലേ?
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
നീണ്ട മൂക്ക്.
എത്ര വയസ്സുണ്ട് സാറിന്?
എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈയടത്തരുത്.
മുകുന്ദൻ സാറിന് എത്ര വയസ്സുണ്ട്?
സാരി ഈ എങ്ങനെ ഈ മലയാളം മര്യാദ
ഉണ്ണി ചേട്ടൻ.
ഇഷ്ടമുള്ളവരൊക്കെ എന്നെ ഉണ്ണിയെന്നാ വിളിക്കാറ്. പക്ഷേ കുട്ടി എന്നെ ഉണ്ണിയേട്ടാന്ന് വിളിച്ചാൽ മതി.
എല്ലാരും അവിടെ ചേട്ടനാ വിളിക്കണേ.
ഓ, അവിടെ ചേട്ടൻ വിളിക്കല്ലേ? ഓക്കെ.
അണ്ണാന്ന് വിളിക്കുന്ന പോലെ അവിടെ ചേട്ടൻ.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
അപ്പൊ ഉണ്ണി അദ്ദേഹത്തിന് എത്ര വയസ്സെന്ന് അറിയത്തില്ല. 30+.
30+. അപ്പൊ സെറ്റ് ആവില്ല.
അതിനെനിക്ക് വേണ്ട, അതിന് മൂപ്പിത്തിരി കൂടും.
അതാ
അതെന്താ ഇത്ര ഏജ് ഗ്യാപ്പ്?
നല്ലതല്ലേ? അപ്പൊ ഒരു ബേബീനെ പോലെ കൊണ്ടുനടക്കും.
ശാശി, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? മഞ്ജു വാര്യറാണെന്ന വിചാരം.
പീഡിയാട്രിക്കിനല്ലേ ഇഷ്ടമല്ലാത്തുള്ളൂ. മെച്യൂർ ആകുമ്പത്തേനും നമ്മൾ കുറച്ച് ഇമ്മെച്യൂർ ആയാലും കുഴപ്പമില്ലല്ലോ.
ഞാൻ നല്ല യൂത്ത് ആയിരിക്കുമ്പോ അവർക്കല്ലേ വയസ്സായി പോയില്ലേ?
തൊട്ടിത്തരം പറഞ്ഞാണ്ടല്ലോ ആ നാക്കിനാ പിഴുതെടുക്കും.
ഞാൻ നല്ല യൂത്ത് ആയിരിക്കുമ്പോ അവർക്കല്ലേ വയസ്സായി പോയില്ലേ?
ഞാൻ വയസ്സനാണെന്ന് പറയാൻ നീയാണോ എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് തന്നത്?
ഇത് കേക്കണ ഉണ്ണി മുകുന്ദൻ.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
അച്ചുവേ, അതുപോലെ ഒന്നും നിനക്കും വേണ്ടടാ. ആ ദൈവം തരും.